ശരി, ശ്രീ ശങ്കുട്ടിദാസ്, അങ്ങനെ രാഷ്ട്രീയമായ പ്രേരണയാണ് മാർച്ച് ഇരുപത്തിയൊന്നിലെ അറസ്റ്റിൽ കലാശിച്ചത് എന്ന പ്രതിപക്ഷത്തിന്റെ വാദത്തെ അപ്പാടെ സാധൂകരിക്കുന്ന ഒരു തീരുമാനമാണോ കോടതിയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്?
ഒട്ടുമല്ല. ഞാൻ ആദ്യത്തെ ഊഴത്തിൽ തന്നെ അത് വിശദീകരിച്ചിരുന്നു. പക്ഷേ ഇവിടെ ശ്രീമാൻ പ്രകാശൻ മാസ്റ്റർ കോടതി വിധിയെ സമ്പൂർണ്ണമായി തെറ്റിദ്ധരിപ്പിക്കുന്ന മട്ടിലാണ് അദ്ദേഹത്തിന് ആവശ്യമുള്ള ചില ഭാഗങ്ങൾ മാത്രം അടർത്തിയെടുത്തുകൊണ്ട് ചില പാരഗ്രാഫുകൾ കോട്ട് ചെയ്തത്. ഇത് ഈ ചർച്ച കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രേക്ഷകരുടെ താല്പര്യാർത്ഥം അതിന് തിരുത്തേണ്ടത് എന്റെ ബാധ്യത കൂടിയാണെന്ന് ഞാൻ കരുതുന്നു. അദ്ദേഹം പറഞ്ഞു കീഴ്ക്കോടതിയിലേക്ക് ജാമ്യ ഹർജി പരിഗണിക്കാൻ അയച്ച തീരുമാനം തന്നെ ശരിയല്ല എന്ന് കോടതി പറഞ്ഞു. അങ്ങനെയല്ല പറഞ്ഞത് കോടതി. കോടതി എന്താണ് പറഞ്ഞത്? കീഴ്ക്കോടതിയിൽ നിന്ന് ജാമ്യം നിഷേധിച്ചതിന് മുകളിൽ അപ്പീലായിട്ടാണല്ലോ സുപ്രീം കോടതിയുടെ മുന്നിൽ പരിഗണിക്കുന്നത് ഈ കേസ് വന്നിട്ടുള്ളത്. അപ്പീൽ ഞങ്ങളുടെ മുന്നിൽ പെൻഡിംഗ് ആയിരിക്കുന്ന സമയത്ത് ജാമ്യത്തിന് വേണ്ടി വീണ്ടും കീഴ്ക്കോടതിയെ സമീപിക്കുമെന്ന് പറയാൻ ഞങ്ങൾക്ക് സാധിക്കില്ല. സാധാരണഗതിയിൽ ജാമ്യം പരിഗണിക്കേണ്ടത് കീഴ്ക്കോടതിയാണ്, ട്രയൽ കോടതിയാണ്. എന്നാൽ ഈ ഘട്ടത്തിൽ അപ്പീൽ ഞങ്ങളുടെ മുന്നിൽ പെൻഡിംഗ് ആയ സാഹചര്യത്തിൽ ഇനി കീഴ്ക്കോടതി പരിഗണിക്കട്ടെ എന്ന് പറയാൻ ഞങ്ങൾക്ക് സാധിക്കില്ല എന്നാണ് പറഞ്ഞത്. രണ്ട്, പതിനഞ്ചാമത്തെ പാരഗ്രാഫിൽ എന്താണ് സുപ്രീം കോടതി എന്തൊക്കെയോ കേന്ദ്രത്തിനെതിരായി പറഞ്ഞു എന്ന് പറഞ്ഞു. ഞാൻ ആദ്യത്തെ ഊഴത്തിൽ തന്നെ പറഞ്ഞു, കേന്ദ്രത്തിന്റെ പ്രോസിക്യൂഷന്റെ വാദത്തെ ശരിവെക്കുന്നതാണ് പതിനഞ്ചാമത്തെ പാരഗ്രാഫിലെ ആദ്യത്തെ വാചകം തന്നെ. The prosecution has rightly pointed out that the appellant Aravind Kejriwal had failed to appear in spite of nine notices or summonses, first of which issued in October twenty twenty-three. This is a negative factor, but there are several other facets which are required to be taken into consideration. അതായത് പ്രോസിക്യൂഷൻ ശരിയാവണ്ണം ചൂണ്ടിക്കാണിച്ചതുപോലെ ഇവിടെ പ്രതിയായിട്ടുള്ള അരവിന്ദ് കെജ്രിവാൾ ഒൻപത് സമൻസുകൾക്ക് മറുപടി കൊടുക്കാതിരിക്കുകയും അറസ്റ്റ് എന്താണ് ചോദിച്ചു മേടിക്കുകയും ചെയ്തു. അതൊരു വളരെ തെറ്റായ നടപടി തന്നെയാണ്. പക്ഷേ ആ ഒരു നടപടിയെ മാത്രം നമ്മൾ പരിശോധിച്ചാൽ പോരാ, വേറെയും ചില ഘടകങ്ങൾ ഈ ഘട്ടത്തിൽ പരിശോധിക്കേണ്ടതുണ്ട്. എന്നിട്ട് എന്താണ് പരിശോധിക്കേണ്ട ഘടകം എന്ന് കോടതി പറയുന്നു. എയ്റ്റീൻത് ലോക്സഭാ ഇലക്ഷൻ ഇവിടെ നടക്കാനിരിക്കുകയാണ്. ഈ സമയത്ത് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പങ്കെടുക്കേണ്ടതൊരു വളരെ വലിയ ആവശ്യമാണെന്ന്. ഇ ഡിയുടെ വാദം അങ്ങനെ ഒരു അവകാശമില്ലെന്നുള്ളതാണ്. കാരണം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പങ്കെടുക്കുക എന്ന് പറയുന്നത് ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റും അല്ല, ഒരു ലീഗൽ റൈറ്റും അല്ല. മുന്നേ സുപ്രീം കോടതിയുടെ തന്നെ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് വോട്ട് ചെയ്യാൻ വേണ്ടി ജാമ്യം കിട്ടുക എന്നുള്ളത് ഒരു പൗരന്റെ അവകാശമല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ജഡ്ജ്മെന്റിൽ തന്നെ ഒരു സ്ഥാനാർത്ഥിക്ക് പോലും വോട്ട് ചെയ്യാൻ വേണ്ടി തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഭാഗമാവാൻ വേണ്ടി ജാമ്യത്തിന് വേണ്ടി അപേക്ഷിക്കാൻ സാധിക്കില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് വളരെ തെറ്റായിട്ടുള്ള കീഴ്വഴക്കാണ്. നാളെ ഈ പറയുന്ന പോലെ തെരഞ്ഞെടുപ്പിന്റെ കാരണം ഉന്നയിച്ചുകൊണ്ട് ഏത് പ്രതിക്കും വേണമെങ്കിൽ ഞങ്ങൾക്ക് ജാമ്യം വേണമെന്ന് പറയും. ഇപ്പൊ പ്രജ്വൽ രേവണ്ണ അദ്ദേഹത്തിന് വേണമെങ്കിൽ ഇതേ ഗ്രൗണ്ട് എടുക്കാം, ഞാൻ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാണെന്ന് പറയാം. അതേപോലെ തന്നെ ഏതൊരാൾക്കും, അതായത് സാധാരണ പൗരനും ഈ പറയുന്ന രാഷ്ട്രീയക്കാരനും ഇടയിൽ ഒരു വിടവ് സൃഷ്ടിക്കുന്ന തരത്തിൽ, ഒരു പ്രത്യേക അവകാശത്തെ സൃഷ്ടിക്കുന്ന തരത്തിൽ ആർട്ടിക്കിൾ പതിനഞ്ചിന് വയലേറ്റീവ് ആണത് എന്നുള്ളതായിരുന്നു അവിടുത്തെ ഗ്രൗണ്ട്. പോട്ടെ, അതിലേക്ക് ഞാൻ ആ വാതിലേക്ക് ഞാൻ കടക്കുന്നില്ല.
അല്ല, അത് പക്ഷെ കോടതി തന്നെ അല്ലല്ല അത് കോടതി തന്നെ അത് അത് അതിനെ ഖണ്ഡിച്ചിട്ടുണ്ട്.
പക്ഷേ സുപ്രീം കോടതി പറയാത്ത കാര്യങ്ങൾ സുപ്രീം കോടതി പറഞ്ഞു എന്ന് പറയുന്നത് ശരിയല്ല.
കോടതി തന്നെ അതിനെ ഖണ്ഡിച്ചിട്ടുണ്ടല്ലോ ശ്രീ ശങ്കുട്ടിദാസ്. അങ്ങനെ പ്രകാശൻ മാസ്റ്റർ എന്തു ചെയ്തു എന്ന് അങ്ങ് ആരോപിക്കുന്നു, അതുപോലെ തന്നെ അങ്ങ് ചെയ്യാൻ പാടുണ്ടോ?
ഖണ്ഡിച്ചിട്ടൊന്നുമില്ല, ഖണ്ഡിച്ചിട്ടൊന്നുമില്ല. സുപ്രീം കോടതി ഇന്ററിം ബെയിൽ കൊടുക്കാനുള്ള ഇന്ററിം ബെയിൽ
ഇതായിരുന്നു ഇ ഡിയുടെ വാദമെങ്കിലും അതിനെ ഖണ്ഡിക്കുകയാണല്ലോ കോടതി ചെയ്യുന്നത്.
എന്താണ്, എങ്ങനെയാണ് കോടതി അതിനെ ഖണ്ഡിച്ചത്? കോടതി അതിന് പറഞ്ഞിട്ടുള്ള മറുപടി ഒന്ന് ശ്രീമതി മാധു പറയൂ, ഞാൻ കേൾക്കാം.
അല്ല, അങ്ങീ കോടതി അല്ല അങ്ങ് തന്നെ ഈ ഇതിനകത്ത് ഇത് ഇതിലാദ്യം തന്നെ ഇ ഡി ഉന്നയിക്കുന്ന ഒരു ആരോപണം എന്ന് പറയുന്നത് ഒരു പൊളിറ്റിക്കൽ ഒരു രാഷ്ട്രീയ നേതാവിനും സാധാരണക്കാരനും തമ്മിൽ ഈ പറയുന്ന തെരഞ്ഞെടുപ്പിനെ മുൻകൂട്ടി മുൻനിർത്തിയുള്ള ഒരു നടപടി എന്ന് പറയുന്നത് അങ്ങനെ ജാമ്യം കൊടുക്കുകയാണെങ്കിൽ ഒരു സാധാരണക്കാരനായ മനുഷ്യനും ഒരു രാഷ്ട്രീയക്കാരനും തമ്മിൽ നീതി കിട്ടുന്ന, നീതി അർഹിക്കുന്ന ഒരു വിടവുണ്ടാകും എന്നുള്ളതാണ്.
എന്താണ് സുപ്രീം കോടതിയുടെ ഖണ്ഡനം?
അത് അംഗീകരിക്കാത്തതുകൊണ്ടാണല്ലോ കോടതി ജാമ്യം കൊടുത്തിരിക്കുന്നത്.
അതെ അതെ കോടതി ജനറലി അതിനെ അംഗീകരിക്കുന്നില്ല. അതായത് ഏഴാമത്തെ പാരഗ്രാഫിൽ we would reject the argument that the reasoning record by in paragraph seven eight and fourteen would result in grant of privilege or special status to the politicians എന്ന് പറയുന്നുണ്ട്. ഒരു ബ്ലാങ്കറ്റ് സ്റ്റേറ്റ്മെന്റ് നടത്തുകയല്ലാതെ കോടതി എന്തുകൊണ്ട് അത് ആർട്ടിക്കിൾ ഫൈവ് ഫിഫ്റ്റീൻ വയലേറ്റീവ് അല്ലെന്ന് ഈ ജാമ്യത്തിൽ എവിടെയും വിശദീകരിക്കുന്നില്ല. കോടതി നിങ്ങൾ ആ വിധിന്യായം എട്ട് പേജുള്ള വിധിന്യായം മുഴുവൻ പരിശോധിച്ചു കഴിഞ്ഞാൽ ഇന്ററിം ബെയിൽ കൊടുക്കാനുള്ള കോടതിയുടെ അധികാരത്തെ സംബന്ധിച്ചാണ് കോടതി പറയുന്നത്. അഞ്ച് ജഡ്ജ്മെന്റുകൾ കോട്ട് ചെയ്യുന്നുണ്ട്. അതിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മൂന്ന് ജഡ്ജ്മെന്റുകളും രണ്ടെണ്ണം എൻ ഡി പി എസുമായി ബന്ധപ്പെട്ടതാണ്. നർക്കോട്ടിക്സ് ഡ്രഗ്സ് ആൻഡ് സൈക്കോട്രോപിക് സബ്സ്റ്റൻസസുമായി ബന്ധപ്പെട്ട കേസിൽ ജാമ്യം കൊടുത്തിട്ടുള്ള കാര്യമാണ് പറയുന്നത്. ഒരെണ്ണം ഇതേപോലെ തന്നെ എന്താണ് സ്മഗ്ലിംഗ് പ്രിവെൻഷൻ ആക്ട് പ്രകാരമുള്ള കേസിൽ ജാമ്യം കൊടുത്തിട്ടുള്ള കാര്യമാണ് പറയുന്നത്.
ഉം
കോടതി പറഞ്ഞു ഇത്തരം കേസുകളിൽ പോലും ഞങ്ങൾ ഇന്ററിം ബെയിൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെ ഇന്ററിം ബെയിൽ കൊടുക്കാനുള്ള അധികാരം ഉണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമില്ലല്ലോ. ഇതൊരു സ്പെഷ്യൽ ഗ്രൗണ്ടാണ്. ഇത് വ്യക്തിയുടെ ചില പ്രത്യേകതകൾ കൂടി പരിശോധിക്കേണ്ടതുണ്ട്. ഇവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്, ഇതൊരു പ്രത്യേക സാഹചര്യം കൂടി പരിഗണിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇത് ജനാധിപത്യത്തിന്റെ ഒരു ആഘോഷമായതുകൊണ്ട് ഒരു പ്രത്യേക ഗ്രൗണ്ട് കൊടുക്കുക എന്നാണ്. പിന്നെ അവിടെ വെച്ചിട്ടുള്ള കണ്ടീഷൻസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഞാൻ പറഞ്ഞു, ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു അക്യൂസ്ഡിന് ജാമ്യം കൊടുക്കുമ്പോൾ സറണ്ടർ ചെയ്യേണ്ട ഡേറ്റ് പറയുന്നത്. അദ്ദേഹത്തെ ഒരു കുറ്റാരോപിതനായിട്ടല്ല, ഒരു എന്താണ് ഒരു പ്രതിയായിട്ട് മാത്രമല്ല, അദ്ദേഹത്തെ ഒരു എന്താണ് പ്രൈമ ഫേസി കേസ് അദ്ദേഹത്തിനെതിരെ നിലനിൽക്കുന്നുണ്ടെന്നുള്ള കോടതിയുടെ ഒരു മുൻവിധിയാണ് അങ്ങനത്തെ ഒരു സറണ്ടറിങ്ങിനുള്ള ഡേറ്റ് പ്രിസ്ക്രൈബ് ചെയ്യാനുള്ള കാരണം എന്നാണ് നമുക്ക് മനസ്സിലാക്കാവുന്നത്. അല്ലെങ്കിൽ സാധാരണഗതിയിൽ അങ്ങനെ ഉണ്ടാവാറില്ല.
അല്ല, അതിപ്പോ ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട പ്രചാരണത്തിൽ നിന്ന് വിട്ടു നിൽക്കാൻ കഴിയില്ല എന്നൊരു കാര്യം ചൂണ്ടിക്കാണിച്ചത് കൊണ്ട് അതിനെ മുൻനിർത്തി ഒരു ജാമ്യം കൊടുക്കുന്നത് കൊണ്ട് കോടതി സ്വാഭാവികമായി ചൂണ്ടിക്കാണിക്കുന്ന ഒന്നല്ലേ?
പിന്നെ പ്രകാശൻ മാസ്റ്റർ പറഞ്ഞതിന് മറ്റൊരു കാര്യം, അതായത് ചാർജ് ശരി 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 രണ്ട് കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. ഒന്ന്, എന്താ പറയുക, ചാർജ് ഷീറ്റ് പോലും ഫ്രെയിം ചെയ്തിട്ടില്ല എന്ന് കോടതി പറഞ്ഞു എന്ന് ശ്രീമാൻ പ്രകാശ് മാസ്റ്റർ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് തെറ്റാണ്. ആറാമത്തെ പാരഗ്രാഫിൽ കോടതി പറയുന്നുണ്ട് ഇതിൽ ഓൾറെഡി സ്പെഷ്യൽ കോർട്ട് കോഗ്നിസൻസ് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഡി ഒ ഇ ആദ്യം ഒരു പ്രോസിക്യൂഷൻ കംപ്ലൈന്റ് പിന്നെ സപ്ലിമെന്ററി പ്രോസിക്യൂഷൻ കംപ്ലൈന്റും ഫയൽ ചെയ്തിട്ടുണ്ട്. C B I charge sheet file ചെയ്തിട്ടുണ്ട്. രണ്ട് സപ്ലിമെന്ററി ചാർജ് ഷീറ്റും ഫയൽ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞതിന് ശേഷം കോടതി അവസാനം പറയാണ് however the charges have not been framed. Charge ഷീറ്റൊക്കെ file ചെയ്തിട്ടുണ്ട്, പക്ഷേ ചാർജ് ഇതുവരെ ഫ്രെയിം ചെയ്തിട്ടില്ല എന്നൊരു സൗകര്യമുണ്ടെന്ന് കോടതി പറയുന്നത് വെച്ചിട്ട് പറയാണ് ചാർജ് ഷീറ്റ് ഫ്രെയിം ചെയ്തിട്ടില്ല എന്ന്. ഇങ്ങനെ നൂറ് ശതമാനം വിധിയിൽ നിന്ന് അടർത്തി മാറ്റി തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവനകളാണ് ഇവിടെ നടത്തിയത്. ഇവിടെ കേസിന്റെ മെറിറ്റിലേക്ക് കോടതി കടന്നിട്ടില്ല എന്നുള്ള പ്രാഥമികമായിട്ടുള്ള തത്വത്തെങ്കിലും നമ്മൾ മാനിക്കണം. രണ്ട്, ശ്രീമാൻ ജിൻഡോ കോൺഗ്രസിന്റെ പ്രതിനിധിയായിട്ടുള്ള ആള് ചോദിച്ചു എന്തുകൊണ്ടാണ് ഇത് അഴിമതി കേസാണെന്ന് ഞാൻ പറയുന്നത്, അങ്ങനെയാണെങ്കിൽ സി ബി I അന്വേഷിച്ചു
അല്ല, നമ്മൾ ബെയിലിന് അപേക്ഷിക്കുമ്പോൾ എപ്പോഴും അങ്ങനെ തന്നെയല്ലേ സംഭവിക്കുന്നത്? അതൊരു പ്രത്യേക ഒരു കാര്യമായി എടുത്തു പറയേണ്ടതുണ്ടോ? കോടതി അങ്ങ് തന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മെറിറ്റിലേക്ക് പോകാതെയാണ് ജാമ്യം ജാം ഏത് ജാമ്യ കേസിലാണ് മെറിറ്റ് മുഴുവൻ പരിശോധിച്ച് ജാമ്യം കൊടുക്കണോ വേണ്ടോ എന്ന് തീരുമാനിക്കേണ്ടത്?
എന്താണ് വളരെ നിർണായകമായിട്ടുള്ള കേസുകളിലെല്ലാം മെറിറ്റ് കൂടി പരിശോധിച്ചതിന് ശേഷം മാത്രമാണ് ജാമ്യം കൊടുക്കാറുള്ളത്. ഇവിടെ കോടതി ഒരു എക്സെപ്ഷണൽ ഗ്രൗണ്ടാണ് എടുക്കുന്നത്, സാധാരണഗതിയിൽ എടുക്കാറുള്ള ഒരു ഗ്രൗണ്ടല്ല.
അല്ല, വളരെ നിർണായകമായ കേസാണ് നിൽക്കട്ടെ. ഞാൻ ഈ കേസിന്റെ കാര്യമാണ് അല്ല ഈ കേസിന്റെ കാര്യമാണോ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഞാൻ ചോദിക്കട്ടെ, ഇതേ കേസിലല്ലേ മനീഷ് സിസോദിയ ജയിലിൽ കിടക്കുന്നത്? മനീഷ് സിസോദിയക്ക്
ഇതുമായി ബന്ധപ്പെട്ട് ചാർജ് ഫ്രെയിം ചെയ്തിട്ടില്ല എന്ന് പറയുന്നുണ്ട്.
ശ്രീമതി മാധു, ഞാൻ ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, ഞാൻ നിങ്ങളോട്
ഇതുമായി ബന്ധപ്പെട്ട് അല്ല ഇതുമായി ബന്ധപ്പെട്ട് ഇതുമായി ബന്ധപ്പെട്ട് കോടതി പല കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഇത് അദ്ദേഹം ഒരു ക്രിമിനൽ അല്ല, ഇദ്ദേഹം ഒരു സൊസൈറ്റിക്ക് ഒരു ത്രെട്ടല്ല, ഇദ്ദേഹത്തിന് നേരത്തെ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ പല കാര്യങ്ങൾ, ഒരു സി എം ആണ്, ഈ വക പല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ്.
ക്രിമിനൽ ആന്റിസിഡൻസ് ഇല്ല, ക്രിമ
എന്നിട്ടാണ് കോടതി മെറിറ്റിലേക്ക് പോകുന്നില്ല എന്നൊരു അവസാനത്തെ സെന്റൻസ് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് ഈ പറയുന്ന ജാമ്യം അനുവദിക്കുന്നത്.
മെറിറ്റിലേക്ക് പോകുന്നില്ലെന്ന് ആദ്യം അവസാനം പറയുന്നുണ്ട്. ഇതിൽ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, ഇതേ കേസിലല്ലേ മനീഷ് സിസോദിയ ജയിലിൽ കിടക്കുന്നത്? മനീഷ് സിസോദിയക്ക് എന്താ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പങ്കെടുക്കട്ടെ? അദ്ദേഹം അവിടുത്തെ ഉപമുഖ്യമന്ത്രിയല്ലേ, ആം ആദ്മി പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാവല്ലേ? ഇതേ ഗ്രൗണ്ട് പ്രകാരം ഹേമന്ത് സോറന്റെ ജാമ്യാപേക്ഷ എന്തുകൊണ്ടാണ് നിഷേധിച്ചിട്ടുള്ളത്? അപ്പൊ ഇതൊരു എക്സെപ്ഷണൽ ഗ്രൗണ്ട് എടുത്തിട്ടുള്ളതാണ്, അതിനൊരു എക്സെപ്ഷണൽ ആയിട്ടുള്ള റീസൺ ഉണ്ട്. കാരണം ആം ആദ്മി പാർട്ടിയുടെ ഒരു നേതാവാണ്, ഡൽഹി എന്ന് പറയുന്ന നാഷണൽ ക്യാപിറ്റൽ ടെറിട്ടറിയുടെ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനം ഒഴിഞ്ഞിട്ടില്ല. സാധാരണഗതിയിൽ കോൺസ്റ്റിറ്റ്യൂഷണൽ ഈ പറയുന്ന മൊറാലിറ്റി ഒക്കെ പറയുമ്പോൾ ജയിലിലേക്ക് പോകുമ്പോൾ മുഖ്യമന്ത്രിമാർ സ്ഥാനം ഒഴിയാറുണ്ട്.
അപ്പൊ ഇതൊക്കെ അറിഞ്ഞുകൊണ്ടാണോ മനീഷ് സിസോദിയയും അദ്ദേഹവും തമ്മിലൊരു വ്യത്യാസവുമില്ല എന്ന് പറയുന്നത്?
ഹേമന്ത് സോറൻ
ശ്രീ ശ്രീ ശങ്കുട്ടിദാസ് അങ്ങ് തന്നെ തുടക്കത്തിൽ പറയുന്നു ഇതേ കേസിലല്ലേ കിടക്കുന്നത്, ഇതേ ഗ്രൗണ്ട് അല്ലേ ഉള്ളത്, എന്നിട്ട് പറയുന്നു എക്സെപ്ഷണൽ ഗ്രൗണ്ട് ഉണ്ടെന്ന്, എന്നിട്ട് പറയുന്നു മനീഷ് സിസോദിയ കിടക്കുന്നില്ലേ, എന്നിട്ട് പറയുന്നു ഇദ്ദേഹം കിടക്കുന്നില്ലല്ലോ എന്ന്.
എന്താണ് അദ്ദേഹം അദ്ദേഹം ഉപമുഖ്യമന്ത്രിയാണ്.
അങ്ങ് അങ്ങനെ അങ്ങേ തന്നെ കൗണ്ടർ ചെയ്യണോ?
അതാണ് ഞാൻ പറഞ്ഞത്, സ്വാഭാവിക രീതിയിൽ സ്വാഭാവിക രീതിയിൽ വളരെ എക്സെപ്ഷണൽ ആയിട്ടുള്ള ഒരു ജഡ്ജ്മെന്റ് ആണിത്. ഇനി രണ്ടാമത്തെ കാര്യം ഞാൻ പറയാം. ഈ ചർച്ചയിൽ വന്നിട്ട് ജിന്റോ ജോൺ പറഞ്ഞല്ലോ ഇത് അഴിമതി കേസാണെന്ന് എങ്ങനെയാ പറയുന്നത്, അങ്ങനെയാണെങ്കിൽ സി ബി ഐ അല്ലേ അന്വേഷിക്കേണ്ടത്? അദ്ദേഹം ഈ കേസിന്റെ ഫാക്ട്സ് തന്നെ പരിശോധിച്ചിട്ടില്ല. ഈ കേസിൽ എന്തൊക്കെ വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്? പി എം എൽ എയിലെ ഫിഫ്റ്റി, പി എം എൽ എയിലെ നയൻറ്റീൻ, അതേപോലെ തന്നെ എന്താണ് പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ടിലുള്ള സെക്ഷൻ സെവൻറ്റീൻ, അതേപോലെ തന്നെ എന്താ പറയുക റെപ്രസെന്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്ടിലെ സെക്ഷൻ സെവൻ. അതായത് ഇതിൽ ഈ പറയുന്ന വകുപ്പുകൾ മുഴുവനുണ്ട്. ഇവിടെ അഴിമതിയുമായി ബന്ധപ്പെട്ട് already C B I case അന്വേഷിക്കുന്നുണ്ട്. സി ബി ഐ രണ്ട് ചാർജ് ഷീറ്റ് ഫയൽ ചെയ്തിട്ടുണ്ട്. അതിന്റെ മുകളിൽ എന്താണ് പ്രെഡിക്കേറ്റ് ഒഫൻസ് ആയതുകൊണ്ടാണ് ഇ ഡിയുടെ അന്വേഷണം രണ്ടാമത് വന്നത്. ഇവിടെ ജിൻഡോ ജോണിന്റെ പ്രശ്നം എന്താണെന്ന് അറിയോ? അദ്ദേഹത്തിന് ഇന്ത്യ മുന്നണിയുടെ നേതാവായിട്ട് രാഹുൽ ഗാന്ധിയെ പ്രൊജക്ട് ചെയ്യാൻ കുറെ കാലമായിട്ട് ശ്രമിച്ചു വരുമ്പോൾ ഇപ്പൊ അരവിന്ദ് കെജ്രിവാൾ പെട്ടെന്നൊരു ജാമ്യം കിട്ടി പുറത്തു വന്നാൽ ഇദ്ദേഹം വലിയ നായകനാവുമോ, നേതാവാകുമോ, ഇനി I N D A മുന്നണിയുടെ ഒരു പ്രധാന മുഖമായിട്ട് അരവിന്ദ് കെജ്രിവാൾ വരുമോ എന്നുള്ള സംശയമാണ് ഇപ്പൊ കോൺഗ്രസ്സുകാരെ ഭരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ചർച്ചയിൽ ഒരു ബന്ധവുമില്ലാതെ വന്നിട്ട് രാഹുൽ ഗാന്ധി വലിയ പ്രസ്താവന നടത്തി, രാഹുൽ ഗാന്ധി വലിയ ആത്മവിശ്വാസം നേടിയിരിക്കുന്നു, രാഹുൽ ഗാന്ധി ധീരമായിട്ട് മോഡിയെ പുറത്താക്കുന്നു പ്രഖ്യാപിക്കുന്നു. ഇതിലെന്ത് അത്ഭുതമാണ്? രാഹുൽ ഗാന്ധി ഇത്രയും കാലം പറഞ്ഞുകൊണ്ടിരുന്നത് ഇത് തന്നെയല്ലേ? രാഹുൽ ഗാന്ധി ഇത്രയും കാലം മോഡി ഇനി അഞ്ചു കൊല്ലം തുടരാൻ പോവാണെന്നാണോ പറഞ്ഞിന്ന്? മോഡി മാറും, മോഡി നാളെ മാറും, മോഡിനെ ഞങ്ങൾ പരാജയപ്പെടുത്തും. ഇത് സ്ഥിരമായിട്ട് രാഹുൽ ഗാന്ധി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഈ ചർച്ചയുമായിട്ട് യാതൊരു ബന്ധവുമില്ലാതെ ഈ കണ്ടെക്സ്റ്റിലേ പെടാത്തൊരു കാര്യമാണ് അരവിന്ദ് കെജ്രിവാളിന്റെ ഇടക്കാല ജാമ്യവും രാഹുൽ ഗാന്ധിയുടെ ഒരു നായകത്വവും. അദ്ദേഹം പറയുന്നു കഴിഞ്ഞ ഇന്ത്യക്ക് നെടുകയും കുറുകയും നടന്നുകൊണ്ട് നേടിയിട്ടുള്ള പുതിയ ആത്മവിശ്വാസം ഞങ്ങളെ ഭരിക്കുന്നത്. നെടുകയും കുറുകയും നടന്നതിന് ശേഷമല്ലേ അഞ്ച് സംസ്ഥാനങ്ങൾ ഉപതെരഞ്ഞെടുപ്പുണ്ടായത്? അതിൽ മൂന്ന് സംസ്ഥാനം തോക്കുകയല്ലേ ചെയ്തത്? അത് കഴിഞ്ഞിട്ട് എന്ത് ആത്മവിശ്വാസമാണ് ഇപ്പൊ പ്രത്യേകമായിട്ട് പൊതുതെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് നിങ്ങൾക്ക് വന്നിട്ടുള്ളത്? നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അരവിന്ദ് കെജ്രിവാളിനെതിരെ കേസ് ആദ്യം കൊടുത്തത് നിങ്ങൾ, അത് ഒരു വിഷയമാക്കിയിട്ട് അതിന്റെ ഗുണമുണ്ടാക്കാൻ നോക്കിയത് നിങ്ങൾ. ഇപ്പൊ Aravind Kejriwal പുറത്തു വന്നപ്പോ അത് ഞങ്ങളുടെ തലയ്ക്ക് മുകളിലേക്ക് Aravind Kejriwal വളരുകയാണോ എന്നുള്ള ഭയവും നിങ്ങൾക്ക്. അതുകൊണ്ട് നിങ്ങൾ ഈ ചർച്ചയിൽ അനാവശ്യമായിട്ട് രാഹുൽ ഗാന്ധിനെ പ്രൊജക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പ്രകാശ് മാസ്റ്റർ പിന്നെ ഈ ദേശീയ ചിത്രത്തിലൊന്നും വലിയ താല്പര്യമൊന്നും ഇല്ലാത്ത ആളായതുകൊണ്ട് അദ്ദേഹം നരേന്ദ്രമോദിക്കെതിരെ പറയാനൊരു അവസരം എന്നുള്ള രീതിയിൽ എന്തൊക്കെയോ പറയുന്നു എന്നേ ഉള്ളൂ.
ഓക്കെ, ശരി ശ്രീ ശങ്കുട്ടിദാസ്.
അതല്ലാതെ ഇതിനൊന്നും യാതൊരു മെറിറ്റുമില്ല.
ഓക്കെ, ശ്രീ ജിന്റോ ജോൺ, ശ്രീ ജിന്റോ ജോൺ, സാധാരണഗതിയിൽ കിട്ടാത്ത സാധാരണ
അടിസ്ഥാനപരമായിട്ട് ഒരു അഴിമതി കേസിൽ ആളുകൾക്ക് ജാമ്യം കിട്ടുന്നത് യാതൊരു അത്ഭുതമല്ല.